നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തകർക്കപ്പെട്ട ബാബരി മസ്ജിദിന് പകരം അയോധ്യയിൽ നിർമ്മിക്കുന്ന മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം ഏപ്രിലിൽ ആരംഭിക്കുമെന്ന് മസ്ജിദ് development committee. Muhammad bin Abdullah mosque എന്നാകും ഇതിന്റെ പേരെന്നും കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബായിൽ ഉള്ളതിനേക്കാൾ വലിയ അഞ്ചു മിനാരങ്ങളും അക്വേറിയവുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായിരിക്കും ഇതെന്നാണ് മസ്ജിദ് ഡെവലപ്മെന്റ് കമ്മിറ്റി മേധാവിയും ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ അംഗവുമായ ഹാജി അർഫാത്ത് ഷെയ്ഖ് വ്യക്തമാക്കുന്നത്. അയോധ്യയിലെ ധനിപ്പൂർ ഗ്രാമത്തിലെ ബാബരി മസ്ജിദിന് പകരമായി അനുവദിച്ച അഞ്ചേക്കർ സ്ഥലത്താണ് പുതിയ പള്ളി നിർമ്മിക്കുന്നത്. പള്ളിയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കാൻ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് രൂപീകരിച്ച ട്രസ്റ്റാണ് ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് നാമനിർദ്ദേശം ചെയ്ത ആളാണ് ഹാജി അർഫാത്ത് ഷെയ്ഖ്. ബി ജെ പി നേതാവും മഹാരാഷ്ട്ര സ്റ്റേറ്റ് ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ചെയർപേഴ്സണുമാണ് ഹാജി അർഫാത്ത് ഷെയ്ഖ്. എല്ലാ മുസ്ലിങ്ങൾക്കും വേണ്ടിയുള്ള പള്ളിയായിരിക്കും ഇതെന്നും ഇവിടെ സുന്നികളെന്നോ ഷിയകളെന്നോ വേർതിരിവ് ഉണ്ടായിരിക്കില്ലെന്നും ഹാജി അറഫാത്ത് ഷെയ്ഖ് പറയുന്നു. മുപ്പത്തിയാറടി വലിപ്പമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാൻ ഈ പള്ളിയിൽ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ഒരു വലിയ അക്വേറിയവും അണ്ടർ വാട്ടർ മൃഗശാലയും സജ്ജീകരിക്കാനും പദ്ധതിയുണ്ട്. ദുബായിൽ ഇപ്പോഴുള്ള പ്രശസ്തമായ അക്വേറിയത്തെക്കാൾ വലുതായിരിക്കും ഇവിടുത്തെ അക്വേറിയമെന്നും റിപ്പോർട്ടുണ്ട്. ഒരു വലിയ ലൈബ്രറി ഒരുക്കാനും ആലോചനയുണ്ട്. മികച്ച ക്യാൻസർ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന അഞ്ഞൂറ് കിടക്കകളുള്ള ആശുപത്രി പള്ളിക്ക് സമീപം നിർമ്മിക്കാനും പദ്ധതിയുണ്ടെന്നും ഹാജി അറഫാത്ത് ഷെയ്ഖ് പറഞ്ഞു. അതേസമയം വലിയ വിമർശനങ്ങളാണ് രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം രാജ്യത്ത് ഉയർന്നു വന്നത്. പള്ളി പൊളിച്ച മണ്ണിൽ അമ്പലം ഉയർന്നിട്ടും പള്ളിക്ക് വേണ്ടി വിട്ടു നൽകിയ മണ്ണിൽ ഇന്നുവരെ പള്ളിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാത്തതിന്റെ പേരിലായിരുന്നു വിമർശനം. അതിനിടയിലാണിപ്പോൾ ഏപ്രിലിൽ പള്ളിയുടെ നിർമ്മാണം തുടങ്ങുമെന്ന റിപ്പോർട്ടുമായി മസ്ജിദ് ഡെവലപ്മെന്റ് കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്.